സിബി മലയിൽ സംവിധാനം ചെയ്ത ക്യാമ്പസ് കഥയായ പ്രണയവർണ്ണങ്ങൾ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്ക് അരങ്ങേറിയ നടനാണ് ഇർഷാദ് അലി. പിന്നീട് അദ്ദേഹം സീരിയലുകളിലും സിനിമകളിലും സജീവമായി. നിരവധി സീരിയലുകളിൽ ഇർഷാദ് സഹനടനായി അഭിനയിച്ചിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്ന ചിത്രത്തിൽ നായകനായും അഭിനയിച്ചു. 150-ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ തുടരുമിലും പ്രധാന കഥാപാത്രത്തെ ഇർഷാദ് അവതരിപ്പിച്ചു. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും സംസാരിക്കുകയാണ് അദ്ദേഹം. പാവങ്ങളുടെ മമ്മൂട്ടി എന്നാണ് എല്ലാവരും തന്നെ വിളിച്ചിരുന്നതെന്നും മമ്മൂട്ടിയുടെ ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ അവാർഡ് സിനിമക്കാർ നേരെ പോകുന്നത് ഇർഷാദ് അലിയുടെ അടുത്തേക്കാണ് എന്ന് പറയാറുണ്ടെന്നും ഇർഷാദ് അലി പറയുന്നു. മമ്മൂട്ടിയുമായി തന്നെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റില്ലെന്നും അഭിനയിക്കുമ്പോൾ കുറച്ചുകൂടി കംഫർട്ട് മോഹൻലാലിന്റെ കൂടെ അഭിനയിക്കുമ്പോഴാണെന്നും അദ്ദേഹം പറഞ്ഞു. മമ്മൂട്ടി എപ്പോഴും വലിയേട്ടനെ പോലെയാണെന്നും അതുകൊണ്ട് തനിക്ക് ഭയമാണെന്നും അദ്ദേഹം പറയുന്നു. തനിക്ക് സ്നേഹവാത്സല്യങ്ങളൊന്നും മമ്മൂട്ടിയുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടില്ലെന്നും ഇർഷാദ് അലി കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടറിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാവങ്ങളുടെ മമ്മൂട്ടി എന്നാണ് എല്ലാവരും എന്നെ വിളിച്ചിരുന്നത്. കളിയാക്കുമായിരുന്നു. ആന്റോ ജോസഫ് പറയാറുണ്ട്, മമ്മൂക്കയുടെ ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ അവാർഡ് സിനിമാക്കാർ നേരെ പോകുന്നത് ഇർഷാദ് അലിയുടെ അടുത്തേക്കാണെന്ന്. മമ്മൂക്കയുമായി ഒരു തരത്തിലും എന്നെ താരതമ്യം ചെയ്യാൻ പാടില്ല. കുറച്ചുകൂടി കംഫർട്ട് ലാലേട്ടന്റെ കൂടെ അഭിനയിക്കുമ്പോഴാണ്. മമ്മൂക്ക എപ്പോഴും ഒരു വലിയേട്ടൻ ഫീൽ തന്നെയാണ്.